ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതാ ചേട്ടൻ വരുമ്പോൾ മീൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. കേരയാണ്. അപ്പോൾ നമുക്കിന്ന് കറി വെച്ചാലോ? ബൈ.
അല്ലടോ, ആരാണ് വരാൻ? ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങളോട് എൻ്റെ ഒപ്പം വരാനാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ക്യാമറ എൻ്റെ കൂടെ പോന്നോട്ടെ. അപ്പം നിങ്ങൾക്കെൻ്റെ ഇന്നത്തെ മീൻ കൂട്ടാൻ വെക്കണ എൻ്റെ അടുക്കളയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസമായി ഇവിടെ മീനൊക്കെ കിട്ടിയിട്ട്, അത് കാരണം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മീനൊന്ന് നന്നായി കഴുകിയെടുക്കാം. മീൻ ചിലപ്പോൾ പറയാൻ പറ്റില്ല, എത്ര ദിവസം ഫ്രീസറിൽ റെസ്റ്റ് എടുത്തിട്ട് വരണതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ചെറുനാരങ്ങയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായി കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചെറുനാരങ്ങയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ മീൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ കുറച്ച് പരുന്നൽ കിട്ടിയിട്ടുണ്ട്. പരുന്നൽ നമുക്ക് വറക്കാം. അത് നന്നായി ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി, മുളക് പൊടി ഇവയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് പരുന്നൽ മിക്സ് ചെയ്തിട്ട് ഇവിടെ വെക്കാം കേട്ടോ. നമുക്ക് മീൻ വറക്കുമ്പോൾ ഒപ്പം പരുന്നൽ വറക്കാം. ഇരിക്കട്ടെ.
പിന്നെ ഇതാ കുറച്ച് മീനെടുത്ത് ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഉപ്പിട്ടു, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, എല്ലാം തരം ഒരു നല്ല മസാല ഉണ്ടാക്കിയിട്ടാട്ടോ ഞാൻ വറക്കാൻ വെക്കുക. ഇങ്ങനത്തെ മുറി മീനുകളൊക്കെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതിൽ. അങ്ങനെ എല്ലാ മസാലയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ വറക്കാൻ കുറച്ച് നേരം ഫ്രിഡ്ജിലെടുത്ത് വെക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ ആകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മീനാവും, വറക്കാനുള്ളത് സെറ്റാവും. അപ്പോൾ അതൊക്കെ കൂടി ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം മിക്സ് ചെയ്തെടുത്ത് വെച്ചു.
അപ്പം അതാ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ പുറത്ത്. ദാ ചേട്ടൻ വരുമ്പോൾ നമുക്ക് എന്താ വാങ്ങിക്കൊണ്ടുവന്നേന്നറിയോ? അമരക്കായ, അമരക്കായും കുഞ്ഞുള്ളി. അപ്പം ഞാൻ ജനലടച്ചതാ, ഭയങ്കര മഴ ശബ്ദം. എന്നാലും ഞാൻ പറഞ്ഞ ശബ്ദം ക്ലിയർ അല്ലല്ലോ, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ അരയ്ക്കാണ്ടാണ് കേട്ടോ ഒന്ന് കറി വെക്കണത്. അപ്പോൾ ദേ ചുവന്നുള്ളി എന്തായാലും ചേട്ടൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ കുറച്ച് ചുവന്നുള്ളി നമുക്ക് നന്നാക്കാം. ചുവന്നുള്ളി നന്നാക്കി ഞാൻ സ്റ്റോക്ക് ചെയ്തൊന്നും എടുത്ത് വെക്കാറില്ല കേട്ടോ. കുറേ പേര് പറയാറുണ്ട് എളുപ്പപ്പണിക്ക് ചുവന്നുള്ളി നന്നാക്കി സ്റ്റോക്ക് ചെയ്തെടുത്ത് വെക്കാമെന്നൊക്കെ. ഞാൻ ചെയ്യാറില്ല അത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ കുത്തിക്കാച്ചിലാണ് കൂടുതലും ഇവിടെ ചെയ്യാറ്. അപ്പോൾ പിന്നെ ഞാൻ പെട്ടെന്ന് പണിയുടെ ഇടയിൽ വേഗം രണ്ടെണ്ണം തൊലി പൊളിച്ച് അങ്ങനെ വെക്കാറാണ് പതിവ്. ചിലർ ഒരാഴ്ചയ്ക്കൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാനങ്ങനെ ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ഈ അപ്പപ്പുള്ള പണിയാണ് നടക്കുള്ളൂ. തിരക്ക് പിടിച്ചിട്ടുള്ള പണിയാണ്. പക്ഷെ കുറേ അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ എന്താവും എനിക്കറിയൂല. ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ചെയ്യണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോ കേട്ടോ. ഞാൻ ആവശ്യത്തിന് ഇങ്ങനെ ഒപ്പം അത് കാരണം തന്നെ എൻ്റെ സമയം കുറേ പോവുകയും ചെയ്യും. ഇതിങ്ങനെ തുള്ളി പിടിച്ച് തുള്ളി പിടിച്ചിരിക്കുമ്പോൾ എത്ര ടൈമാണ് പോവാല്ലേ.
അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് വരട്ടെ. അപ്പോൾ അതാ ക്ലീൻ ചെയ്ത ഉള്ളി നമുക്കിതുപോലെ ഇങ്ങനെ നീളനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഞാൻ കുറച്ചുള്ളി എടുത്തിട്ടുള്ള, ഒരു സബോളയുടെ പകുതിയും കൂടി നമുക്ക് എടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ ചോന്നുള്ളിയൊക്കെ അരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചോന്നുള്ളിയായിരുന്നു കേട്ടോ. കണ്ണിന്നൊക്കെ വെള്ളം വന്ന് ആകെ അലമ്പ് പരുവായി കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാനിങ്ങനെ നീളനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഞാനൊരു കഷ്ണം സബോള എടുത്തിട്ടുണ്ട് കേട്ടോ. ചോന്നുള്ളി മാത്രമാണെങ്കിൽ അതായാലും മതി കേട്ടോ.
മീനിപ്പോൾ തിരക്ക് പിടിച്ച് കൂട്ടാൻ വെക്കേണ്ട ആവശ്യമൊന്നും ഇല്ല ഇവിടെ. ഇവിടെ അത്യാവശ്യത്തിന് ഇപ്പോൾ കൂട്ടാനുണ്ട്. പരിപ്പ് കുത്തി കാച്ചിയതുണ്ട്, പയർ കുത്തി കാച്ചിയതുണ്ട്. ഇനിയിപ്പോൾ വേണമെങ്കിൽ ഉണക്കമീൻ വറക്കാം, മുട്ട പൊരിക്കാം ഒക്കെ ഉണ്ട്. പക്ഷേ മീനിപ്പോൾ രാത്രിയായ കാരണം ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കണത് എനിക്കിഷ്ടമല്ല. ഒന്നാമത് ചിലപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും ഫ്രീസറിൽ വെച്ചിട്ടൊക്കെ ആവും വരുന്നുണ്ടാവുക, പറയാൻ പറ്റില്ല. പിന്നെ അത് നമ്മൾ കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. ഞാൻ എന്ത് മീനാണെങ്കിലും വൈകുന്നേരം കൊണ്ടുവരികയാണെങ്കിൽ അപ്പം വെട്ടി നുറുക്കി കറി വെച്ചിരിക്കും. പണിയാണ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് മീൻ നന്നാക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയാണ്. ഇതിപ്പോൾ നുറുക്ക് മീനായ കാരണം അവർ നന്നാക്കി തന്നു. അത് കാരണം വേഗം കഴുകൽ മാത്രമുള്ള പണിയുള്ളൂ. അപ്പോൾ വയ്ക്കാം. അപ്പോൾ അതാ ഞാൻ മീൻ കൂട്ടാൻ വെക്കാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി മൂപ്പിക്കാൻ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുവന്നുള്ളി നമുക്ക് ഇതിലോട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
വേഗം ഉള്ളി മൂക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടാൽ പെട്ടെന്ന് മൂത്ത് കിട്ടും. അപ്പം ഞാനങ്ങനെ പെട്ടെന്ന് തിരക്ക് പിടിച്ചൊക്കെ കറി വെക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പും ഒക്കെ ഇട്ട് കൊടുക്കും. ഇപ്പം ഞാൻ ഉപ്പിടണില്ല, നമുക്ക് മീനിൽ അങ്ങനെ ഇടുമ്പോൾ വയ്ക്കാം. ഇപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇടണുള്ളൂ. ജസ്റ്റ് ഒന്ന് വാടി വരിക വേണ്ട കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ദേ ഒരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് നീളനെ അരിഞ്ഞിട്ടുള്ളതാണ്. അതിട്ടിട്ട് ജസ്റ്റ് ഒന്ന് നല്ലൊരു മണം വരണ വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് വേണമെങ്കിൽ ഇടാം. ഞാൻ ചതച്ചിട്ടില്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് നീളനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒരു 2 പച്ചമുളകൊന്ന് ജസ്റ്റ് ഒന്ന് കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മൂത്തതിന് ശേഷം നമുക്കിതേ ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. തെറ്റിപ്പോയി. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തെറ്റല്ല കേട്ടോ, മല്ലി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ദേ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് മുളകും മല്ലിയും ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
എന്താ തെറ്റല്ലേ എന്ന് പറയാൻ കാരണം, നമ്മൾ എന്ത് കറി വെക്കുമ്പോഴും ഫസ്റ്റ് മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് വെക്കണ കറിയാണെങ്കിൽ ഫസ്റ്റ് മല്ലിപ്പൊടി ഇട്ടോളോ. മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ മുളക് നന്നായി മൂത്ത് കഴിഞ്ഞൊരു വേറെ ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ഞാൻ തെറ്റല്ലേ കേട്ടോ എന്ന് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ വെള്ളം കുപ്പിയൊക്കെ എടുത്ത് മോറി വെച്ചു. കുഞ്ഞിൻ്റെ വെള്ളം കുപ്പിയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ
അപ്പോൾ ദാ നമ്മുടെ മിളകും മല്ലിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറായിട്ടുണ്ട്, നല്ല മസാലയുടെ മണം വരുന്നുണ്ട്. നമുക്കൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ മക്കളൊക്കെ അവിടെ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അവരോട് വീഡിയോ എടുത്തരാനൊന്നും പറഞ്ഞ് അവരിപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം ഭയങ്കര ഗമയാണ് രണ്ടാൾക്കും. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുക. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് എടുക്കാന്ന്. എൻ്റെ വീഡിയോ അധികം ക്ലിയർ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ആകെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എൻ്റെ വീഡിയോ എടുക്കൽ. ഇപ്പോൾ അടുക്കളയിലെന്ന് പറഞ്ഞാൽ വെളിച്ചമുണ്ട്, രണ്ട് ലൈറ്റ് ഇവിടെ ഉണ്ട്. പക്ഷേ എൻ്റെ ഫോൺ കുറച്ച് ക്ലിയർ കുറവുണ്ട്. അപ്പോൾ ഞാൻ ട്രൈപ്പോഡ് അവിടെ വെച്ച് ഇവിടെ വെച്ച് ആകെ ഒരു തിക്കും തിരക്കിലാണ് വീഡിയോ എടുത്തത്. ഇപ്പോൾ ഇന്നലെ ഒരു പുതിയ ട്രൈപ്പോഡ് കൂടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ ഒരു കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വീഡിയോയിൽ ക്ലിയർ കുറവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. കണ്ട, ഞാനിവിടെ ട്രൈപ്പോഡ് വെച്ചിട്ടാണ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോ ഇട്ടപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു ഒറ്റയ്ക്കല്ല എടുത്തത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഒറ്റയ്ക്കാണ് മിക്ക വീഡിയോ എടുക്കാറ്. ഞാൻ ആ വീഡിയോ എടുക്കണതിന് മുന്നേ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് ഇൻട്രോ പറയാനൊക്കെ ഞാൻ എടുത്തുതരാൻ പറയും. പക്ഷെ എല്ലാ സമയവും വീഡിയോ എടുത്തുതരാൻ ചിലപ്പോൾ ആൾക്കാർ കാണില്ല. അയ്യോ നമ്മൾ വിട്ടുപോയി, എൻ്റെ മുളക് ശരിയായിട്ടുണ്ടാവും, അത് ഓഫ് ചെയ്യട്ടെ. വർത്താനം പറഞ്ഞു തന്നിട്ട് നമ്മുടെ മിളക് കരിഞ്ഞേനെ ഭാഗ്യം. അപ്പോൾ അതൊന്ന് ചൂടാറട്ടേട്ടാ. ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. ദാ അപ്പോൾ ഞാൻ ദേ നമ്മുടെ കുടപ്പുളി ഇല്ലേ, കുടപ്പുളി ഇതാ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനത്തെ മുറിമീനൊക്കെ വെക്കുമ്പോൾ കുടപ്പുളിയാണ് ഇടാറ് കേട്ടോ. മുറിമീനിപ്പോൾ ഇവിടെ ചേട്ടൻ കഴിക്കില്ല കേട്ടോ. ചേട്ടൻ ചാള മാത്രമേ കഴിക്കുള്ളൂ, മുറിമീനൊന്നും കഴിക്കില്ല. ഇപ്പോൾ കറി വെച്ചാൽ തന്നെ ഞാനും വലിയാളും മാത്രമാണ് അങ്ങനെ കൂട്ടുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ കൂടുതലും കറി വെക്കാറില്ല. രണ്ട് കഷ്ണം വറക്കുക അത്ര. ഒരു ദിവസം ഇന്നത്തോടെ അവസാനിപ്പിക്കുന്ന അത്ര വറക്കുള്ളൂ, എടുത്ത് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ കുറച്ച് കൂട്ടാൻ വെച്ചാൽ 2 ദിവസം എനിക്ക് കഴിക്കാം. അപ്പോൾ അങ്ങനെ കുറച്ചെടുത്ത് കൂട്ടാൻ വെക്കുന്നതാ കേട്ടോ. ഇതേ നമുക്കവിടെ ഫാനിൻ്റെ അവിടെ കൊണ്ടുവയ്ക്കാം, എന്നിട്ട് ചൂടാക്കാം കേട്ടോ.
മക്കൾക്കും ഓരോരുത്തർ കാര്യാന്വേഷണത്തിനൊക്കെ വരുന്നുണ്ട്, എന്തായി മീൻകറി ആയോ എന്നൊക്കെ. അപ്പം ഞാൻ അവിടെ വെച്ചതിന് ശേഷം ഞാനിങ്ങോട്ട് അകത്തേക്കൊക്കെ ഒന്ന് പോന്നു. കുറച്ച് നേരം ഇനിയിപ്പോൾ അത് ചൂടാറണമല്ലോ. അപ്പോൾ ഒരാൾ പഠിക്കാതിരിക്കുന്നുണ്ട്, അച്ഛൻ ദേ വന്നിട്ട് മൊബൈലിലിരിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു ബിസ്ക്കറ്റ് കഴിച്ച് അവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തു.
മതി. ആ, അത് പറ്റുമെന്നുള്ള ഞാൻ എന്തോരം ബുദ്ധിമുട്ടി, ഇപ്പോഴും ബുദ്ധിമുട്ടോണ്ടിരിക്കുകയാണ്.
ഇതിൻ്റെ ഉള്ളെന്തിട്ടാ?
ഇതെന്തൊരു എക്സസൈസ് ആയി വിട്ടല്ലേ? ഹലോ, എക്സസൈസാണ്.
അച്ഛനും മക്കളും കൂടി വരുന്ന വർത്താനം പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ ഒരു ഇടനേരമായിട്ടൊരു ബിസ്ക്കറ്റും കഴിച്ച് കുറച്ച് നേരം നമുക്കിനി അടുക്കളയിൽ റെസ്റ്റ് എടുക്കാം, അതൊന്ന് ചൂടാറണ്ടേ. അപ്പോൾ കുറച്ച് നേരം അവിടെ പോയിരുന്നു. അപ്പോൾ അവരുടെ വർത്താനങ്ങളൊക്കെയാണ് കാണുന്നത്. അവരെന്നെ ഞാൻ വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിപ്പിക്കണില്ല.
അപ്പോൾ അതാ മസാല നന്നായി ചൂടാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് അരച്ചെടുക്കാം.
അപ്പോൾ ദാ അരപ്പ് അരച്ച് വന്നിട്ടുണ്ട്, നന്നായി അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചട്ടിയിലേക്ക് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. ഇതാ അരപ്പൊഴിച്ചിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് കലക്കി കൊടുക്കാം. പിന്നെ അതാ നമ്മൾ കുടപ്പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതാ പുളി ഈ വെള്ളം ഒപ്പം ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. 2 പച്ചമുളക് കീറിയിടാം. ഉപ്പിട്ടെടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇടുന്നത്. നമുക്ക് മീനിലേക്കുള്ള ഉപ്പും കൂടി നോക്കിയിട്ടിടണം. അപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിളക്കട്ടെ. മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് തിളക്കട്ടെ.
അപ്പം അതിനിടയിൽ കുറച്ച് ചക്ക ഇരിക്കുന്നുണ്ടായിരുന്നു, കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ മിക്സ് ചെയ്തിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ അടയുണ്ടായിരുന്നു, ഒന്നല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കുറേ ഉണ്ടാവും. അപ്പോൾ ഒരു അടയുണ്ടായിരുന്നു, അപ്പോൾ അതും കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ അച്ഛനും കുഞ്ഞുമോളും അച്ഛമ്മേനെയും അച്ചാച്ചനെയും കാണാൻ വേണ്ടിയിട്ട് തറവാട്ടിലേക്ക് പോയി. അപ്പോൾ മീൻ കറിയൊക്കെ വെക്കണ കാരണം ഞങ്ങളില്ല പറഞ്ഞപ്പോൾ ദാ കുഞ്ഞുമോളും അച്ഛനും തറവാട്ടിലേക്ക് പോവുകയാണ്. അവർ രണ്ടാളും പോയി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ വരുള്ളൂ.
അപ്പോൾ അതാ നമ്മുടെ മീൻ കൂട്ടാനൊക്കെ തിളച്ചിട്ടുണ്ട്. അതാ മീൻ കൂട്ടാനൊക്കെ തിളച്ചിട്ടുണ്ട്. അപ്പോഴേക്കൊരാൾ വിശപ്പായി. അപ്പോൾ ആൾക്ക് മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ആൾക്ക് മീൻ കൂട്ടാൻ വേണ്ട, മീൻ വറുത്തത് മതി പറഞ്ഞു. അപ്പോൾ ഞാൻ മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്.
അപ്പോൾ മീൻ കൂട്ടാനൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. അപ്പോൾ മീൻ കൂട്ടാനിൽ ഉപ്പും പുളിയും ഒക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കുകയാണ്. ഒക്കെ സെറ്റായിട്ടുണ്ട്. നല്ല കുറുകിയ ചാറ് കിട്ടും കേട്ടോ. തേങ്ങ അരച്ചില്ലെങ്കിലും നമുക്ക് അടിപൊളി ചാറ് ഇതുപോലെ വെച്ചാൽ നമുക്ക് കിട്ടും കേട്ടോ.
മീൻ കൂട്ടാൻ തിളച്ച് കഴിഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ ഉണ്ടോയെന്ന് ഇങ്ങനെ ഇതുപോലെ ആരെങ്കിലും തൊട്ട് നോക്കുമോ? ഞാൻ തൊട്ട് നോക്കൂട്ടോ. ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് ഇടാമല്ലോ. അപ്പോൾ സൂപ്പറായിട്ട് ഒന്നും കുറവില്ല. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ കുഞ്ഞുമോളും അച്ഛനും തറവാട്ടിലേക്ക് പോയി. അപ്പം ഞങ്ങൾ മീൻകറി വെക്കണ കാരണം ഇന്ന് പോയില്ല. അപ്പം ഞങ്ങളിവിടെ അപ്പോൾ അതാ അവിടെ വലിയ ആളുണ്ട്. അവർക്കൊന്നും വീഡിയോയിൽ വരാൻ ഇഷ്ടമില്ലല്ലോ. അപ്പം ഞാൻ അവരെ കാണിക്കണില്ല. അപ്പോൾ അതാ ഇവിടെ ചക്കയും അമ്മ അന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ചക്ക തന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചക്കയും ബീഫും ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാനത് രണ്ടും കൂടി ചൂടാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ മീൻകൂട്ടാൻ തിളയ്ക്കുമ്പോഴേക്കും ഇതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കുഞ്ഞുമോൾക്കൊന്നും വേണ്ട പറഞ്ഞു. പിന്നെ ഇപ്പോൾ അച്ഛമ്മേനെ കാണാൻ വേണ്ടിയിട്ട് അവർ തറവാട്ടിൽ പോയേക്കാം. പിന്നെ വരുമ്പോൾ ഇനി കുറച്ച് നേരം ആവും. അപ്പോഴേക്കും മുൻകൂട്ടാനൊക്കെ റെഡിയാവും.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരിരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ചക്കയും ബീഫും അടിപൊളിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അത് കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ബ്രെഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി അതൊക്കെ കഴിച്ച് കുറച്ച് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ടാളും കൂടിയുള്ള കാരണം ഞങ്ങൾ വേഗം അത് കഴിച്ച് അവസാനിപ്പിച്ചു കേട്ടോ. അവർക്ക് അച്ഛനും മോൾക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ കഴിച്ചു.
കൂട്ടാൻ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ വീഡിയോ എടുത്തു തരുന്നത് എൻ്റെ മൂത്ത ആളാണ് കേട്ടോ. മൂത്ത ആളാണ്. അപ്പൊ ആൾക്ക് ഭക്ഷണം കഴിക്കാൻ തിരക്കായി. അപ്പൊ കറിയാവണ്ടേ. അപ്പൊ പിന്നെ വേഗം എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ വന്നതാണ്.
അപ്പോൾ ദാ നമുക്കിതിൽ മൊത്തം ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പഴത്തേനും കുട്ടികൾ യോ യോ ചോദിച്ചു, ഇത് ക്ലാസ് തന്നെയാണോ?
ധൈര്യമുള്ള പിള്ളേരാ.
അപ്പൊ പറയാ, ഇതൊക്കെ തന്നെയാണ് ക്ലാസ്, ഇവിടെ ഒരു കാര്യമില്ല.
അപ്പോൾ മൂത്താളൊരുവിധം സമയമുള്ള സമയങ്ങളിലൊക്കെ എന്നെയൊക്കെ നന്നായി ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് ചില നേരങ്ങളിലൊക്കെ നടക്കുള്ളൂ. ആൾക്ക് ഒഴിവ് പോലെയാണ് എൻ്റെ കൂടെ നിന്ന് വർത്തമാനം പറയലും. കുറേ കാര്യങ്ങൾ ആൾക്ക് പറയാനുണ്ടാവും കേട്ടോ. എല്ലാ കാര്യങ്ങളും എന്നോട് അന്നന്ന് കാര്യങ്ങളെല്ലാം പറയും. അത് ഇതുപോലെയുള്ള നേരങ്ങളിലാണ് പറയണത്. അല്ലെങ്കിൽ എന്നോട് പറയും, അമ്മ അവിടെ ഇരിക്കി, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയട്ടെ പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്കായിട്ട് അങ്ങനെ കുറച്ച് വർത്തമാനം പറയാൻ സമയം കണ്ടെത്തും കേട്ടോ. കുഞ്ഞുമോളും ഇതുപോലെ തന്നെയാണ്. കുഞ്ഞുമോൾ ചിലപ്പോൾ ഞാൻ പാത്രം മോറണതിൻ്റെ ഇടയിൽ അമ്മ കാര്യം പറയാണ്ട് ആ തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ പറയണ ആളാണ് കുഞ്ഞുമോൾ കേട്ടോ. ഇങ്ങേര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ പിടിച്ചിരുത്തി പറഞ്ഞാലാണ് ഇങ്ങേർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ദാ മീൻ വറുത്തിട്ടുണ്ട്. ഉപ്പും മുളകും മസാലയും അതൊക്കെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് ടേസ്റ്റ് ചെയ്യുന്നതാട്ടാ. ഉണ്ട്.
കുറച്ചുകൂടി മതിയായിരുന്നു.
അപ്പം മീനൊക്കെ വറുത്തതിൻ്റെ ടേസ്റ്റ് നോക്കുകയാണ്. കുറച്ചും കൂടി മൊരിയണം എന്നാണ് കേട്ടോ പറയണത്. നന്നായി അങ്ങോട്ട് മൊരിഞ്ഞിട്ട് വേണം മീൻ. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഒരുവിധം ഇങ്ങനെ കറുത്ത കളറിൽ കിട്ടണം മീൻ വറുത്തത്. അപ്പോൾ ഞാൻ ആൾക്കുള്ള രണ്ട് കഷ്ണം കൂടി ഒന്നും കൂടി ഇട്ടൊന്ന് വറുത്തെടുത്തു. എന്നിട്ട് സബോളയൊക്കെ കട്ട് ചെയ്തിട്ട് ആൾക്ക് കഴിക്കാനാണ് അങ്ങനെ നന്നായി മൊരിയിക്കാൻ പറയണത്.
അപ്പോൾ അതാ നമ്മുടെ മീൻ കൂട്ടാൻ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി കാച്ചൊന്നും ചെയ്യില്ല. അതാ നമ്മൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് മൂടി വെക്കുക. അപ്പോൾ അതാ നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. അടിപൊളി മീൻകറിയാണ് കേട്ടോ. തേങ്ങ അരയ്ക്കാത്ത കാരണം കുറച്ച് ദിവസം കേടുകൂടാതിരിക്കും. അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ കേര മീൻ കിട്ടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ആവി പറക്കുന്നുണ്ട്. കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി വെക്കാം.
മൂടി വെക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കേട്ടോ, ആവി വെള്ളം വീഴരുത് കേട്ടോ. നമ്മളിങ്ങനെ ഒരു മൂടി വെക്കണ പാത്രം ഒന്ന് സൈഡിലേക്ക് ആക്കിയിട്ട് വേണം വെക്കാൻ കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചോറെടുത്തു. അപ്പോൾ കുഞ്ഞുമോളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ചോറുണ്ണാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ചോറെടുത്തു, മീൻകറി എടുത്തു. ഞാനും മൂത്താളും കൂടി ഇരുന്ന് കഴിക്കായിരുന്നു. അപ്പോൾ പയറുപ്പേരി ഉണ്ട്, മീൻ വറുത്തതുണ്ട്, എല്ലാം ഉണ്ട്. ഇന്നിപ്പോൾ എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ മീൻകറിയും കൂട്ടി ആ ചൂടോടെ കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് വേഗം തന്നെ ഭക്ഷണം കഴിച്ചു. കുറച്ചൊക്കെ നേരം കഴിഞ്ഞപ്പോഴാണ് അച്ഛനും മോളും വന്നത്. കുഞ്ഞുമോള് മിക്ക ദിവസം തറവാട്ടിൽ പോയി കഴിഞ്ഞാൽ അച്ഛമ്മ അവിടുന്ന് ചോറൊക്കെ വാരി കൊടുത്തിട്ടാണ് വരിക. അപ്പോൾ പിന്നെ ഞങ്ങൾ അവളെ വെയിറ്റ് ചെയ്യാൻ പോയില്ല, അവളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ടാണ് വരിക. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.